വളരെ സിമ്പിളെന്ന് തോന്നാവുന്ന ഒരു ബിസിനസ്, എന്നാൽ നമുക്ക് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്. പക്ഷേ ഈ ബിസിനസ്സിനെ കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും സ്റ്റഡി ചെയ്യണം. ഞാൻ ഒരു ഐഡിയ മാത്രമാണ് തരുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ബിസിനസ്സിൽ രക്ഷപ്പെടാൻ പറ്റും. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. കുട്ടികൾക്കല്ല, വലിയവർക്കും കഴിക്കാൻ പറ്റും. എന്നാൽ പ്രത്യേകിച്ച് കുട്ടികൾക്ക് അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഒരു സിംഗിൾ പ്രോഡക്റ്റാണ്, റോ മെറ്റീരിയൽ സിംഗിളാണ്. അതിന് ചെറിയ ചേഞ്ചസ് വരുത്തി നമ്മൾ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നല്ല പാക്കറ്റിൽ, നല്ല അടിപൊളി പാക്കറ്റിൽ വേണം കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ അതിനകത്ത് കുറച്ച് ഫ്ലേവറും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ബിസിനസ് എന്താണ്, എവിടെ നിന്ന് നമുക്ക് റോ മെറ്റീരിയൽ വാങ്ങിക്കാൻ പറ്റും, എങ്ങനെ അത് ചെയ്യാൻ പറ്റും, എങ്ങനെ അത് വിൽക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വളരെ ചെറിയ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് നമുക്ക് അത്യാവശ്യമാണ്. അത് തരുന്ന നിങ്ങൾ ഒരു പ്രചോദനവുമാണ്. കൂടാതെ ഒന്ന് ഷെയർ ചെയ്തേക്ക്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് ഏതാണെങ്കിലും കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ഓക്കെ, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന, കാരണം രുചിക്കൊപ്പം ആരോഗ്യവും നൽകുന്ന ഒരു സ്നാക്സ് ആണ് ഇവിടെ പറയുന്നത്. നമുക്ക് ഒരു രണ്ടോ നാലോ ഫ്ലേവറിൽ അത് ചെയ്യാൻ പറ്റും. ഇത് കാഷ്യൂ നട്ടാണ്, കശുവണ്ടി. ഈ കശുവണ്ടി നമ്മൾ ബൾക്കായിട്ട് വാങ്ങിയതിന് ശേഷം എണ്ണ ഉപയോഗിക്കാതെ വറുത്തെടുക്കുന്നതാണിത്. അപ്പോൾ ആ ഒരു ടെക്നോളജി മാത്രമാണ് ഇതിനകത്തെ മെയിനായിട്ടുള്ളത്. എണ്ണ ഉപയോഗിക്കാതെ കശുവണ്ടി വറുത്തെടുക്കണം. ഇവിടെ നമുക്ക് ഫ്ലേവറുകൾ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കൂടാതെ ഉപ്പ് ചേർക്കണം. ഉപ്പിന് പകരം നമ്മൾ മിനറലുകൾ അടങ്ങിയ പിങ്ക് സാൾട്ട് ചേർക്കാൻ പറ്റും. ഈ പിങ്ക് സാൾട്ടാണ് ഇതിന് ചേർക്കുന്നത്. അപ്പോൾ ഇത് റോസ്റ്റഡ് ആണ്, സാൾട്ടഡ് ആണ്, സ്പൈസി ആണ്, ഫ്ലേവറുകൾ അടങ്ങിയതാണ്. നമുക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അത്തരത്തിൽ ഒരു ചെറിയ ബിസിനസ്സിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ഈ ബിസിനസ് ചെറുതിൽ നിന്ന് വലുതാക്കാൻ വളരെ എളുപ്പമുള്ള ഒരു ബിസിനസ്സാണ്. ഇതിൻ്റെ മെഷീനറികളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് അതിനുള്ള ബജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡി ഐ സിയുമായിട്ട് ബന്ധപ്പെടുക, ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രീസ് സെൻറ്ററുമായിട്ട് ബന്ധപ്പെടുക. അവരോട് ഈ പ്രപ്പോസൽ പറയുക. ബാക്കി ഡീറ്റെയിൽസ് അവർ കംപ്ലീറ്റ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. നിങ്ങളെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവർ അവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്കിനി മെഷീൻ്റെ ഡീറ്റെയിൽസോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അത് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ഇവിടെ ഫുഡിൻ്റെ ഇതൊരു അറ്റ്ലീസ്റ്റ് കേരളം ഒട്ടാകെ ചെയ്യുന്ന ഒരു രീതിയിൽ എടുക്കുകയാണെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യുക. അതിനു മുമ്പ് മാർക്കറ്റ് പഠിച്ചിരിക്കണം. ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഓൾറെഡി ഉണ്ടോ എന്ന് തിരക്കുക. ഉണ്ടെങ്കിൽ അവർ എന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുക. അങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമ്മൾ പഠിച്ചേ മതിയാകും. കൂടാതെ കശുവണ്ടി പുറത്തുനിന്ന് വരുന്നുണ്ട്. കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നത് കോസ്റ്റ് കുറവ് അതാണ്. ഇനി അതല്ലെങ്കിൽ നമുക്ക് കൊല്ലം സൈഡിൽ ഇഷ്ടം പോലെ കശുവണ്ടി കിട്ടുന്ന ഫാക്ടറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കൊല്ലം സൈഡിലാണ് ഇപ്പോൾ സത്യത്തിൽ കശുവണ്ടി കിട്ടുന്നത്. കൂടാതെ കാസർഗോഡ് സൈഡിലും ഉണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.